ഒരു ഷോയ്ക്കൊരു സ്കിറ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ലാലേട്ടൻ ഒരു അലാവുദ്ദീനെ പോലെ ഒരു ഓ, മനുഷ്യനായിട്ടൊരു ഒരു വലിയ ജീനിയായിട്ടാണ് മമ്മൂക്ക അതിനകത്ത് വരുന്നുണ്ട്.
ആ അതെ.
ദുൽഖർ ആ സ്കിറ്റിൽ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം ഉണ്ട്. ദുൽഖറും മമ്മൂക്കയും ലാലേട്ടനും ഒക്കെ കൂടെ ഉള്ളൊരു കോമ്പിനേഷൻ ഉള്ളൊരു സ്കിറ്റ്. അതിൽ ഞാൻ ഇടവേള ബാബുച്ചേട്ടനെ വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പം ലാലേട്ടൻ അലാവുദ്ദീന്റെ വേഷം കെട്ടി, ഞങ്ങൾ കെട്ടി, വേഷം കെട്ടിയൊക്കെ ബാബുച്ചേട്ടൻ ഇങ്ങനെ ഉണ്ട്. കാരണം ഇതിന്റെ സംവിധായകൻ ബാബുച്ചേട്ടനാണല്ലോ, അദ്ദേഹത്തിന് തെറ്റില്ലല്ലോ, അദ്ദേഹത്തിന് എല്ലാം അറിയാലോ.
ആ. ആ. അതെ, അതെ.
എല്ലാവരെയും ഞാൻ നോക്കുമ്പം അടുത്തത് നിങ്ങളാ കേറ്, അടുത്തത് മറ്റേ ആളാണ്, അവനെ പോയി വിളിച്ചോണ്ട് വാ, റൂമിൽ ജയറാം ഇരിക്കുന്നുണ്ട്, ചെണ്ടയായിട്ട് വിളിച്ചോണ്ട് വാ, ഇങ്ങനെ പറഞ്ഞ വലിയ ഫയലും പേപ്പറും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്. ഞാൻ നോക്കും പുള്ളിയോട് മാത്രം ഞാൻ പറയണ്ടല്ലോ, ബാക്കിയെല്ലാം ഓക്കെ ആയിട്ടാ.
ഇല്ല. ആ.
ഞാൻ ഞാൻ മറ്റേ ഖുഷിയിലെ ബാബു എന്നുള്ള പാട്ടൊക്കെ ഇട്ട് വെച്ചേക്കാണ് പുള്ളി കയറാൻ വേണ്ടിയിട്ട്. ഞാൻ സ്റ്റേജിൽ നിന്ന് സമയമായിട്ട് ബാബു എന്നുള്ള പാട്ട് വന്ന് ഞാൻ നോക്കിയപ്പം ഒരു ബെർമൂഡ ഇട്ട് ഹെഡ്ഫോണും വെച്ച് കണ്ടോണ്ട് നിൽക്കുവാ സ്റ്റേജിന്റെ സൈഡിൽ. ഞാൻ ഓടി സൈഡിൽ ചെന്നിട്ട് ഡ്രസ്സൊന്നും മാറില്ല, ആ കയ്യാലെ പിടിച്ച് വിളിച്ചോണ്ട് വന്ന് സ്റ്റേജിലോട്ട്. അതിപ്പോഴും അതുപോലെ കിടപ്പുണ്ട് ടി വിയിൽ.
അതെ, ഡ്രസ് മാറാൻ മറന്നുപോയി.
ആ ഡ്രസ്സ് മാറാൻ മറന്നു. അലാവുദ്ദീനും അത്ഭുത വിളക്കും അതിലെ ക്യാരക്ടറൊക്കെ നിൽക്കുന്നിടത്ത് ഇത്രയുള്ള ത്രീ ഫോർത്തും ടീഷർട്ടും ഇട്ട് ഒരാള് ആഹാ നിങ്ങളാണോ മമ്മുക്ക എന്നൊക്കെ ചോദിച്ചാൽ അവിടെ വന്ന് നിൽക്കുന്നുണ്ട് അതിനകത്ത്.
<laughs>
പിന്നെ അത് ഇടവേള ബാബുവായിട്ട് തന്നെയാണ്, അതുകൊണ്ട് രക്ഷപ്പെട്ടു.
ആ അതുകൊണ്ട് രക്ഷപ്പെട്ടു എന്നുള്ളത്. പക്ഷെ ഒരു വേർത്ത ടീഷർട്ടും ബനിയനും ഇട്ട് ഷോ നടത്തുന്ന ആള് വന്ന് നിന്നാ.